ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസമാണ് ഹിറ്റിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല ഈ ഹിറ്റ്. പക്ഷെ പണ്ടത്തെ ഹിറ്റുകൾ അങ്ങനെയല്ലല്ലോ.
ആ എവർഗ്രീൻ ആയിരുന്നു.
പണ്ടത്തെ ഹിറ്റുകൾ എവർഗ്രീൻ ഹിറ്റുകളാണ്. അപ്പോൾ അതിനുശേഷം വന്ന ഞങ്ങളുടെ കാലഘട്ടത്തിൽ വന്ന പല പാട്ടുകളും ഇപ്പോൾ ആ സമയത്ത് വന്ന പല പാട്ടുകളും നല്ല മെലഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു ആ സമയം. അപ്പോൾ ആ സമയത്ത് കുറേ അടിപൊളി പാട്ടുകൾ പാടുന്ന 2-3 പേരിൽ ഒരാളാണ് ഞാൻ.
ശരിയാ ശരിയാ ശരിയാ.
അല്ലേ? അൻവർ സാദത്ത്, പിന്നെ pradeep palluruthy, ഒരു പക്ഷേ വേണമെങ്കിൽ അഫ്സൽ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ കൂട്ടാവുന്നൊരു ഇതുണ്ട്.
അഫ്സല്.
ആ 3 പേരിൽ ഇങ്ങനെ 3-4 പേരിൽ ഒരാളായിട്ട് മാറാൻ സാധിച്ചത് വലിയ ഭാഗ്യമെന്ന് കരുതും, അല്ലേ? അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പാട്ടുകൾ നമ്മൾ പാടുന്നു, അത് ഹിറ്റാവുമോ എന്നുള്ളതൊക്കെ നമുക്കറിയില്ല. ഇപ്പം വ്യത്യസ്തനാമൊരു ബാർബറാം ബാലൻ പോലും ഇങ്ങനെ ഒരു ഹിറ്റാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞാനോ അല്ലെങ്കിൽ ചിലപ്പോൾ എം ജയചന്ദ്ര സാറോ അവരൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല അങ്ങനെ. കാരണം അതിന് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉള്ളൊരു പ്രത്യേകതയുള്ള പാട്ടാണ്
പക്ഷെ അനിൽ പനച്ചൂരാന് വലിയ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ലേ ആ വരികളില്?
ഉണ്ടായിരുന്നു.
ആ
കാരണം ഈ അനിൽ പനച്ചൂരാൻ്റെ വരികൾ കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടിട്ട് ഞാൻ ചോദിച്ചത് ആരാണ് ഈ പാട്ട് എഴുതിയതെന്ന് വെച്ചാൽ.
ഓ ഓ ഓ ഓ ഓ
കാരണം അതുവരെ കാണാത്തൊരു രീതിയിലുള്ളൊരു ആ പാറ്റേൺ ആയിരുന്നു.
ലിറിക്സ് പാറ്റേൺ ആയിരുന്നു അതിൽ.
അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴേക്കും ഞാനിത് ചോദിച്ചത് ആരാ എഴുതിയത്? അനിൽ പനച്ചൂരാൻ. അനിൽ പനച്ചൂരാൻ്റെ കവിതകളിലൂടെയൊക്കെ നമ്മൾ പലപ്പോഴും നേരത്തെ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ ഇഷ്ടമായിട്ട് തോന്നി. പിന്നെ അതിന് ഭയങ്കര ഇഷ്ടത്തോടുകൂടിയാണ് ആ പാട്ട് പാടിയത്.